അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് ഒരിക്കൽ കൂടി സാക്ഷിയാക്കിയതിന് ഞാൻ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഞാൻ ആദ്യ ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറം ഇടവകയിൽ നിന്നും വരുന്നു. കോതമംഗലം രൂപതാംഗമാണ്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അന്ന് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ ആറ് നിയോഗങ്ങൾ വെച്ചിരിക്ക വച്ചിരുന്നതും അതിലെനിക്ക് ഏറെക്കുറെ ഒരു അഞ്ച് നിയോഗങ്ങൾ എനിക്ക് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അമ്മ മാതാവ് നടത്തി തന്നിരുന്നു. ആ നിയോഗങ്ങൾ പൂർത്തിയായതിനെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വന്ന അമ്മ മാതാവിനോട് നന്ദി പ്രകടിപ്പിക്കുകയും ഞാൻ എൻ്റെ അയൽവാസികളായ ഒത്തിരിയേറെ ആളുകളെ അമ്മ മാതാവിനെക്കുറിച്ച് പറയുകയും അമ്മയുടെ മഹത്വത്തെക്കുറിച്ച് പ്രഘോഷിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും രോഗസൗഖ്യങ്ങളും ഒക്കെ അമ്മ മാതാവ് എനിക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ എനിക്കൊരു ഉണ്ടായൊരു ബൈക്ക് ആക്സിഡൻറ്റിൽ ഞാൻ സ്കൂട്ടർ ഓടിച്ചു പോരുമ്പോൾ റോഡിലേക്ക് തെറിച്ച് വീഴുകയും എൻ്റെ നട്ടെല്ലിന് സ്പൈനൽ കോഡിന് എൽ ത്രീ ഭാഗത്ത് സാരമായ കേടുപാട് സംഭവിക്കുകയും ഡോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിരുന്നു. രീതിയിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് പിന്നെ മാതാവിനെക്കുറിച്ച് രണ്ടായിരത്തി രണ്ടായിരത്തിലും രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ ഞാൻ അറിഞ്ഞെങ്കിലും എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ സഹോദരൻ്റെ ഭാര്യ മുഖാന്തരമാണ് ഞാനിവിടെ വന്ന് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി എടുക്കുന്നത്. മാതാവ് ഇവിടെ മാതാവുണ്ടോ എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയായിരുന്നു ഞാനിവിടെ ആദ്യമായി വന്നത്. ഇവിടെ വന്ന് എനിക്ക് എല്ലാം കണ്ട് ഒന്ന് പ്രാർത്ഥിച്ചു പോകണമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. വന്നു കഴിഞ്ഞപ്പം എനിക്ക് ഉടമ്പടി എടുക്കണമെന്നായി ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ അമ്മയോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാതാവ് അന്ന് മുതൽ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞാൻ എൻ്റെ നടുവിന് വേദനയുടെ ഓപ്പ സർജറി വേണമെന്ന് പറഞ്ഞിരുന്ന ആ അസുഖത്തിന് ഞാൻ ഒന്ന് കുനിയാനോ ഒരു തറ തുടയ്ക്കാനോ തൂക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അതിന് ശേഷം ഞാൻ ഇതുവരെ എൻ്റെ വേദന സംഹാരികൾ, ആൻറ്റിബയോട്ടിക് ഗുളികളൊന്നും കഴിച്ചിട്ടില്ല. അതിനുശേഷം ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു ഇനി മരുന്ന് വേണോ, സർജറി ചെയ്യാമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ ഇപ്പം വേണ്ട, എനിക്ക് പഴയതുപോലെ ജോലി ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ഞാൻ അമ്മയുടെ കൂടെയാണ്, എനിക്കിപ്പം സർജറി വേണ്ട. അപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ ചെയ്യണ്ട, നിങ്ങൾ മരുന്നും കഴിക്കണ്ട, അങ്ങനെ തന്നെ പൊക്കോളൂ എന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ ഇതുവരെ മരുന്ന് കഴിച്ചിട്ടില്ല. അതിന് അത് കഴിഞ്ഞിട്ട് ഞാനിതുപോലെ തന്നെ അമ്മയുടെ പരിശുദ്ധ തൈലവും പരിശുദ്ധ ഉപ്പ്, ഉടമ്പടി നേർച്ചവസ്തുക്കളായ തേന് ഒക്കെ കൊണ്ട് അടുത്തുള്ള വീടുകളിലും രോഗികളായ കിടപ്പ് രോഗികൾക്കും എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിച്ച് അവർക്ക് നൽകുമായിരുന്നു. നൽകി അവർ ഉടമ്പടി പ്രാർത്ഥന എന്താണെന്ന് പറയുകയും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും എൻ്റെ വീട്ടിലും എൻ്റെ ബന്ധുക്കൾക്കും കിട്ടിയ അനുഗ്രഹങ്ങളും ഞാൻ അവരോട് പറയുമായിരുന്നു. അവർക്ക് ഇത് അമ്മയോടുള്ള വിശ്വാസവും അവർക്ക് അമ്മയെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹം മൂലം ഒരു പത്തിരുപത്തഞ്ച് ആളുകളെങ്കിലും ഞാൻ അമ്മയിലേക്ക് അടുപ്പിക്കുകയും അമ്മ ഇവിടെ വന്ന് അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനായിട്ട് ഉടമ്പടി എടുത്തതല്ല, അവർ സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് ഉടമ്പടി എടുത്തതാണ്. അവർക്ക് അതിയായ അനുഗ്രഹങ്ങൾ, ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് നൽകിയിട്ടുണ്ടെന്ന് അവരെന്നോട് പറഞ്ഞിട്ടുമുണ്ട്. അതിനവർ വന്നിവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മകളാണ്. ഈ മകളുടെ കുഞ്ഞ് ഉണ്ടായി ഒരു മാസമായപ്പോൾ കുഞ്ഞിന് തലച്ചോറിന് വളർച്ച അമിതമാവുകയും കുഞ്ഞിന് അസാധാരണമായ തലയുടെ വളർച്ചയും ഉണ്ടാകുകയും കുട്ടിക്ക് ഉടനെ സർജറി വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ അവർ പ്രശസ്തമായ പല ഹോസ്പിറ്റലുകളിലും കുഞ്ഞിനെയും കൊണ്ട് നടക്കുകയും ഡോക്ടേഴ്സെല്ലാം ആ കുഞ്ഞിനെ ഒരു മാസം, ആ സമയത്ത് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ, കുഞ്ഞിനെ ഉടനെ തന്നെ സർജറി ചെയ്യണമെന്നും അനസ്തേഷ്യ കൊടുക്കണമെന്നും അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുകയും അവരാകെ ഭീതിയിലാവുകയും ചെയ്യുന്ന അവസരത്തിൽ എന്നോട് പറഞ്ഞു, ചേച്ചി എന്താണ് ചെയ്യുന്നത്, കുഞ്ഞിന് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും കുഞ്ഞിന് സർജറി വേണമെന്ന് പറയുകയാണ്, എന്താണ് ചെയ്യേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞു, അമ്മയിൽ വിശ്വാസമുണ്ടോ? ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് പോകുന്നുണ്ട്, അവിടുത്തെ വെഞ്ചരിച്ച എണ്ണ എണ്ണയും ഉപ്പും തേനും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇച്ചിരി കുഞ്ഞിന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി എന്തേലും കൊടുത്തോ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുഞ്ഞിന് വെഞ്ചരിച്ച എണ്ണയും വിശ തൈലവും ഉപ്പും തേനും കുഞ്ഞിൻ്റെ നാവിൽ പുരട്ടി കൊടുത്ത് നന്മ സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലി പ്രാർത്ഥിക്കുകയും വേണ്ട എന്നും പറയുകയും അത് അനുഭവം മകൾ നേരിട്ട് പറയുന്നു.
ഇതെൻ്റെ മൂന്നാമത്തെ കൊച്ചാണ്. ആദ്യത്തെ രണ്ടുപേര് ട്വിൻസാണ്. അപ്പോൾ ഇതിന് ജനിച്ചപ്പോൾ തന്നെ തലയുടെ വലിപ്പം കുറച്ച് കൂടുതലായിരുന്നു. അതായത് തല പുറകോട്ട് നീണ്ടിട്ടായിരുന്നു. ക്രാനിയോസിനോസ്റ്റോസിസ് എന്ന് പറയും. ഇത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, ഞാനും ആദ്യമായിട്ട് കേൾക്കുമായിരുന്നു. ആ ഒരു അവസ്ഥയായിരുന്നു ഇവന്. അതായത് നമ്മൾ കുട്ടികൾക്ക് ആദ്യം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നെറുകയിലുള്ള ഒരു സോഫ്റ്റ് സ്പോട്ട്, പതുപതുപ്പെന്ന് പറയുന്നത്, അത് ഒരവസ്ഥ ഇവനില്ല. തല ഉറച്ചു പോവുക എന്ന് പറയും, അങ്ങനെ ഒരവസ്ഥ. അപ്പം ഈ തല നീണ്ടു നിൽക്കുന്ന കണ്ടിട്ട് നമ്മൾ പതുക്കെ ആയി വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പനി വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് ഇങ്ങനെ ഒരവസ്ഥ, ഈ കൊച്ചിൻ്റെ തലയുറച്ചു പോയി എന്ന് പറയുന്നത്. അപ്പം അപ്പം അങ്ങനെ വരുമ്പോൾ ബ്രെയിൻ വളർച്ചയ്ക്കത് തടസ്സം ഉണ്ടാക്കും. അപ്പം നേ ഒരു സർജറി ചെയ്യുക, തലയോടിനുള്ളിലൊരു സർജറി ചെയ്യുക. അപ്പോൾ ഒരു എല്ലാം ഇവിടെ നിന്ന് എടുത്ത് മാറ്റുക. അതിനുശേഷം അവർ ചെയ്യുന്നത് ഒരു സ്റ്റീലിൻ്റെ ഇതിടുന്നു. എന്നിട്ട് പതുക്കെ പതുക്കെ ഒരു സ്ക്രൂ ഒരു സ്ക്രൂ കൊടു തരികയാണ്, സ്ക്രൂ ഇട്ട് തരികയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു സർജറി കൊണ്ട് നിൽക്കില്ല, രണ്ട് മൂന്ന് സർജറിയൊക്കെ വേണ്ടി വരും. എന്നിട്ട് ഒരു പന്ത്രണ്ട് വയസ്സ് വരെ നമ്മളിതൊരു ഫോളോ അപ്പ് കൊണ്ട് നടക്കേണ്ടി വരും. അതായത് തലച്ചോറ് വളരുന്നതനുസരിച്ച് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ പോകണം. അപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട് ഇതൊരിക്കലും ഒരു പേരൻസ് യൂസ്ഡ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളുടെ കൊച്ചുകുട്ടി ജനിച്ചു വീഴുന്ന ഒരു വയസ്സ് പോലും ഇല്ല. സാധാരണ ഒരു കുഞ്ഞു കുട്ടികൾക്ക് സർജറി എന്ന് പറയുന്നത് അവർക്കൊരു പത്ത് കിലോ അല്ലെന്നുണ്ടെങ്കിൽ പത്ത് മാസം പ്രായമാവുമ്പോഴാണ്. അപ്പോൾ ഈ കുട്ടിക്കൊരു മൂന്ന് മാസം ഉള്ളപ്പോഴാണ് ഞാൻ ഈ അവസ്ഥ അറിയുന്നത്. അന്ന് നമ്മൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അതിൽ ആദ്യം കാണിച്ച ഹോസ്പിറ്റലുകാർ പറയണത് അനസ്തേഷ്യ കൊടുക്കണം, അതിന് നാല് മണിക്കൂർ ഫീഡ് ചെയ്യാതിരിക്കണം എന്നൊക്കെ. ഒരു സീറ്റ് എടുക്കാൻ പോലും ഈ കുട്ടി ഉറങ്ങിക്കിടക്കില്ല. അങ്ങനെ ഒരു സീറ്റ് എടുക്കാൻ പോലും പേടിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും, ഒരു മൂന്ന് ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോയി, അവിടെ എല്ലാം പറയുന്നു കുട്ടിക്ക് സർജറി ചെയ്യണം. അതും ഇങ്ങനെയാണ്, ത തലയോട്ടി ഇങ്ങനെ അവർ ഡ്രില്ല് ചെയ്യുന്നു. ഡോക്ടേഴ്സ് ഇങ്ങനെ നമ്മളോട് വ്യക്തമായിട്ട് പറയാണ്, ഇങ്ങനെ ഡ്രില്ല് ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ബൈൻഡ് ചെയ്ത് വിടും, അത് കഴിഞ്ഞിട്ട് ആ സ അത് ഇതൊക്കെ ആയി കഴിയുമ്പം പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അടുത്ത സർജറി ചെയ്യുന്നു, വീണ്ടും തലയോടിങ്ങനെ ഡ്രില്ല് ചെയ്യുക, ഓപ്പൺ ആക്കുക, അത് ഇതായി കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടെ. അത് കഴിഞ്ഞ് ഷേപ്പ് ശരിയായി വന്നില്ലെന്നുണ്ടെങ്കിൽ അത്രത്തോളം നമ്മൾ സർജറി. ഈ സർജറി കഴിഞ്ഞാലും പന്ത്രണ്ട് വയസ്സ് വരെ നമ്മൾ ഈ കുട്ടീനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം, ബ്രെയിൻ വളർച്ച ഓക്കെ ആവുന്നുണ്ടോ ഓക്കെ ആവുന്നുണ്ടോ നോക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നത് ഇത് റെയർ കേസാണ്. ഇപ്പം നമ്മൾ കാണിക്കുന്ന ഡോക്ടേഴ്സ് സ്ഥലം മാറിപ്പോയാൽ നമ്മൾ അവരെവിടെയാണോ ഉള്ളത് അവിടെ ചെന്നിട്ട് കാണിക്കണം. അവർ പറയുന്ന കോസ്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പത്തോ അമ്പതിനായിരത്തിലോ നിൽക്കുന്ന കോസ്റ്റ് അല്ല ഈ ഇതിൻ്റെ സർജറി എന്ന് പറയുന്നത്. ഒരു ലക്ഷത്തിന് മേലെ ഉറപ്പായിട്ടും സർജറി തന്നെ പോകും. അപ്പോൾ ബാക്കിയുള്ള ആശുപത്രി ചിലവുകൾ എത്രത്തോളമാകും. അപ്പം നമ്മളെ പോലൊരു സാധാരണ ഫാമിലിക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ്. ഇനി നമ്മൾ ചെയ്യാൻ തയ്യാറായാലും ഒരു സർജറി അല്ല, നമ്മൾക്കത് പറയാൻ പറ്റില്ല എത്ര സർജറി വേണ്ടി വരുമെന്ന്. അങ്ങനെ മൂന്ന് ഡോക്ടേഴ്സ് സർജറി വേണമെന്ന് പറഞ്ഞ കേസിൽ ഞാൻ കാണിച്ച പീഡിയാട്രീഷ്യൻ എന്നോട് പറഞ്ഞു, ഒരാളെങ്കിലും സർജറി വേണ്ടാന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ നിൽക്കരുതെന്ന്. അവസാനം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് അവരാണ് നിങ്ങളോട് ഇങ്ങനെ തീർത്ത് പറയുന്നത്, നിങ്ങൾ അഡ്മിറ്റാക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ഞങ്ങൾ സീറ്റ് എടുക്കാം, ഞങ്ങൾ നോക്കാം, അതും ഏതൊക്കെയാണ് ഡെവലപ്മെൻറ്റ്സ് എന്നൊക്കെ അറിഞ്ഞിട്ട് മാത്രം, അല്ലാതെ ഒന്നിനും തയ്യാറല്ലാതെ. തകർന്ന് നിൽക്കുന്ന സമയത്ത് വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് ചേച്ചി ഇങ്ങനെ തൈലം കൊണ്ട് കൊച്ചിൻ്റെ തല തിരുമ്മിയതും അതിനുശേഷം തേൻ കൊടുത്തതും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇല്ല, അതുകൊണ്ട് തന്നെ സർജറിയുടെ ആവശ്യമില്ല. പിന്നെ ഈ മൂന്ന് ഡോക്ടേഴ്സിനെ കണ്ടതിലും ഈ ഡോക്ടർ മാത്രം പറഞ്ഞൊരവസ്ഥയുണ്ട്, ഈ ഇതിന് എല്ലാത്തിൻ്റെയും ഇതിൻ്റെ സൊല്യൂഷൻ, ലാസ്റ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സർജറി അല്ല. ചിലർക്ക് മാത്രമാണ് സർജറി കൊണ്ട് ഇതുണ്ടാവുക, ചിലർക്ക് അത് സർജറി കൊണ്ട് ആവശ്യമില്ല. കാരണം ഉള്ളിൽ സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ പ്രഷറൊന്നും ഇല്ല എന്നുള്ള കുട്ടികൾക്ക് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടോ എന്ന് മാത്രം ഫോളോ അപ്പ് ചെയ്താൽ മതി എന്ന്. ഇപ്പോഴും പൂർണ്ണമായി എന്ന് പറയുന്നില്ല, പക്ഷെ അവർ പറയുന്നൊരു കാര്യം, നമ്മൾക്ക് ഈ കുട്ടിയുടെ തലയുടെ ഷേപ്പ് നമ്മൾക്കൊരു പ്രോബ്ലം ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി ഇല്ലാതെ മുന്നോട്ട് പോകാം, ഫോളോ അപ്പ് ചെയ്താൽ മതി കൊച്ചു വളരുന്നതനുസരിച്ച്. അത് മൂന്ന് വയസ്സ് വരെ, അതായത് ഒരു കുട്ടിയുടെ ആദ്യത്തെ ആയിരം ദിവസങ്ങൾ കടന്നു പോകുന്നത്, അതാണ് എല്ലാ കുട്ടികളുടെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളർച്ചയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ മൂന്ന് വർഷം നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ അതിനുള്ളിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം കാണുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് സർജറി ചെയ്യാം, അതല്ലെങ്കിൽ വേണ്ട. പിന്നെ നമ്മൾക്ക് ഷേപ്പ് ഒരു പ്രോബ്ലം ആയിട്ടുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം. ഇപ്പം എന്തായാലും ഇവനെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു വലിയൊരു പ്രോബ്ലമായിട്ട് തലയുടെ ഷേപ്പ് നമുക്ക് തോന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രമായിരിക്കും നമുക്ക് എല്ലാവരും ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടാവുക. എന്തായാലും ഇപ്പം എട്ട് മാസമായി, ഇതുവരെ എൻ്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഡെവലപ്മെൻറ്റ്സ് എല്ലാം ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും ഒരു എട്ട് മാസത്തിലുള്ള ഒരു കുട്ടി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇതുവരെ അതിൽ യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾ ഫോളോ അപ്പും ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ പേരിലൊരു ഞങ്ങൾ ഈ ഡോക്ടേഴ്സിനെ കാണുന്നതല്ലാതെ ഒരു മരുന്ന് പോലും ഇതിനിൽ കൊടുക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അന്ന് ആ മാതാവ് ഇവിടുന്ന് കിട്ടിയ ആ തൈലം തലയിൽ തേച്ചു, ആ തേനും കൊടുത്തു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നതും ആദ്യമായിട്ടൊരു ഡോക്ടർ ഞങ്ങളോട് സർജറി വേണ്ടാന്ന് പറയുന്നതും. അതുവരെ സീറ്റ് കണ്ട ഡോക്ടേഴ്സ് വരെ സർജറി ഇപ്പോൾ വേണമെന്ന് പറഞ്ഞെടുത്തെന്നാണ് ഞങ്ങൾക്ക് വേണ്ട, സെയിം സി ടി സ്കാൻ കണ്ടിട്ട് സർജറി വേണ്ട എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അന്ന് തന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഇവന് മാറ്റം വന്നാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം. അതുപോലെ തന്നെ അതിനുശേഷം ഡോക്ടറിനെ കണ്ടതിന് ശേഷം ഞാനും ഇവിടെ വന്ന് നേരിട്ട് ഞാനും ഹസ്ബൻഡും മക്കളും കൂടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഇതുവരെ എന്തായാലും എൻ്റെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. ഇനി അടുത്ത ഫോളോ അപ്പ് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് വയസ്സ് വരെ എന്തായാലും ഫോളോ അപ്പ് ഉണ്ട്. എന്നാൽ പോലും ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും ഇതുവരെ ഡെവലപ്മെൻറ്റ്സ് എല്ലാം ഓക്കെ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഞാൻ ആദ്യമായി പ്രേക്ഷിത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ഇവിടെ നിന്നും വാങ്ങിക്കുന്ന ഉടമ്പടി പത്രങ്ങൾ ഓട്ടോ സ്റ്റാൻഡിലും സാധാരണ അനാഥാലയങ്ങളിലും ഓൾഡ് ഏജ് ഹോമുകളിലും പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും എനിക്ക് പരിചയമുള്ള ആളുകൾക്കും കൂടുതലും അക്രൈസ്തവരായിട്ടുള്ളവർക്കും കുറച്ച് ഹിന്ദു സഹോദരങ്ങളുണ്ട്, അവർക്കും കൊടുക്കാറുണ്ട്. എന്നാലും പല മിക്കവാറും ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഒരു കളിയാക്കലുണ്ടായിരുന്നു, ഓ നിനക്കെന്തിൻ്റെ ഇതാവശ്യമാണ്, ജോലി ഉണ്ടായിട്ടിങ്ങനെ ഇത് പത്രവുമായിട്ട് നടക്കുന്നു, പത്രവും ചുമന്നുകൊണ്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞവരുണ്ട്. എനിക്കതിലൊട്ടും സങ്കടമില്ല. ഞാൻ എൻ്റെ മാതാവിന് വേണ്ടി, ഞാൻ അമ്മ എൻ്റെ അമ്മയോട് കൂടി ആയിരിക്കുന്നതുകൊണ്ട് എനിക്കതിൽ ഒരു സങ്കടവുമില്ല. നേരത്തെയൊക്കെ ഞാൻ എന്തെങ്കിലും പറയുമായിരുന്നു, ഇപ്പോൾ എനിക്ക് അതോർത്ത് ഒരു ദുഃഖവുമില്ല.
പിന്നെ ഞാൻ പത്രം അങ്ങനെ കൊടുക്കാറുണ്ട്, എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്. കൂടാതെ അനാഥാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. അവർക്ക് പറ്റുന്ന പോലെ ഞാൻ എന്നാ ഒരു നേരത്തെ ഭക്ഷണം ആഴ്ച മാസത്തിലോ അല്ലെ വർഷത്തിലോ ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പം അവർക്ക് ഡ്രസ്സ്, നൈറ്റി, അമ്മമാർ ഒത്തിരി പേര് പ്രായമായവരുണ്ട്, മക്കളോ ആരും നോക്കാത്ത അമ്മമാർക്ക് നൈറ്റി ആയിട്ടും കുട്ടികൾക്ക് കുഞ്ഞു കുട്ടികൾക്ക് ഡ്രസ്സുകളും ഒക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഈ അധ്യയന വർഷത്തിൽ സ്കൂൾ തുറന്നപ്പം നമ്മുടെ അടുത്തുള്ള അനാഥാലയത്തിലെ മക്കൾക്ക് പഠനോപകരണങ്ങളില്ല എന്ന് പറഞ്ഞു. അവർക്ക് ആവശ്യമായ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം പഠനോപകരണങ്ങൾ നൽകാൻ എനിക്ക് സാധിച്ചു. കൂടാതെ ഉടമ്പടി തൈലം, ഇപ്പം വീട്ടിലെല്ലാവർക്കും എന്തൊരു അസുഖം വന്നാലും ഒരു ചെറിയ നിസ്സാര ഒരു തലവേദന വന്നാൽ പോലും എൻ്റെ മക്കൾ പറയും, അമ്മേ ഉടമ്പടി തൈലം ഇച്ചിരി പുരട്ടിത്താ, അല്ലെങ്കിൽ ഇച്ചിരി ഉടമ്പടി തേൻ തന്നേ ഞങ്ങൾക്ക്. അപ്പം ഞാൻ പറയും മരുന്ന് മേടിക്കാം, രണ്ട് ദിവസം കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് പോയി ഡോക്ടറെ കാണാമെന്ന് പറയുമ്പോൾ വേണ്ട, ഇത് ഇന്ന് ഒരു നോക്കിയിട്ട് നമുക്ക് പോകാം, വേറെ പ്രശ്നമൊന്നുമില്ല, അമ്മ മാതാവ് മാറ്റിക്കോളും. ഇപ്പം എല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ ഈ ഉടമ്പടിയിലാണ്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ ഈ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് അമ്മയ്ക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് തലച്ചോറിൻ്റെ ഞരമ്പ് പൊട്ടി അമ്മ ഹോസ്പിറ്റലിലായിപ്പോയി. അതിലൊരു സങ്കടത്തിലാണ് ഭർത്താവ്. അതുകൊണ്ടാണ് ഭർത്താവ് ഇന്നിവിടെ വരാത്തത്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും വന്ന് സാക്ഷ്യം പറയാനിരുന്നതാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും നാട്ടുകാർക്കും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ രോഗികൾക്കും നൽകി തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാലാം തിരുവചനം പറയുന്നു, അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനു വേണ്ടിയുള്ളതാണ്. ഫ്രീഡയുടെ മനോഹരമായ സാക്ഷ്യം നാം കേൾക്കുകയായിരുന്നു. ഫ്രീഡയ്ക്ക് വേണ്ടി എന്നതിനേക്കാൾ താനിപ്പോൾ സാക്ഷ്യം പറഞ്ഞത് തൻ്റെ താൻ സ്നേഹിക്കുന്നവരും പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്കും വേണ്ടിയാണ്. ഫ്രീഡ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് തൻ്റെ നിയോഗത്തിൽ വെച്ച വലിയ ആവശ്യമായിരുന്നു ഈ തൻ്റെ കുടുംബത്തിന് വേണ്ടിയുള്ളതായിരുന്നു. അതിനോട് ചേർന്ന് നിന്നിട്ടുള്ള ഇപ്പോൾ പറഞ്ഞ ഈ അനുഗ്രഹ സാക്ഷ്യമാണ് തൻ്റെ വീടിനടുത്തുള്ളൊരു കുഞ്ഞിന് വേണ്ടി. അതുപോലെ തന്നെ തനിക്കുള്ള തനിക്ക് കുടുംബത്തിലുണ്ടായ തനിക്കുണ്ടായ ഒരു സ്കൂട്ടി ആക്സിഡൻറ്റിനെ കുറിച്ച് സഹോദരി പറയുകയായിരുന്നു. സ്കൂട്ടി ആക്സിഡൻറ്റിൽ നിന്നും വളരെ വളരെ സരളമായ സ്ഥിതിയിൽ പരിശുദ്ധ അമ്മ തന്നെ സംരക്ഷിച്ചു. ഒരു പോറലും പോലും ഏൽക്കാതെ തന്നെ കാത്തു പരിപാലിച്ചു. തൻ്റെ ദൂതന്മാർ എപ്പോഴും എന്നെ കാത്തു പരിപാലിക്കുന്നു. പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് എന്നെക്കുറിച്ചുള്ള മാധ്യസ്ഥം എപ്പോഴും അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന സാക്ഷ്യമാണ് ഫ്രീഡ ഇവിടെ പങ്കുവച്ചത്.
ഈ കുഞ്ഞിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് വളരെയധികം അഭിമാനിക്കാം. കാരണം വൈദ്യശാസ്ത്രം കൈവിട്ട കൈവിട്ടിട്ടുള്ളൊരു കേസാണ്. അവരെ പറഞ്ഞ പന്ത്രണ്ട് വയസ്സ് വരെ ഒരു കുഞ്ഞിനെ എപ്പോഴും കീറിമുറിച്ചുകൊണ്ടേയിരിക്കുന്ന, ഈ കീറിമുറിക്കേണ്ട ഒരവസ്ഥയാണ് ഈ കുഞ്ഞിന്. മൂന്ന് മാസം മുതൽ എപ്പോഴും ഒരു സർജറിക്ക് വിധേയമാകുന്ന ഒരു കുഞ്ഞിനെ കുറിച്ചാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്, സഞ്ചാരി മാതാവാണ്. അവസാനം ഡോക്ടേഴ്സ് പറയുകയായിരുന്നു, മൂന്ന് ഡോക്ടേഴ്സ് നിങ്ങളെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഓപ്പറേഷൻ ആവശ്യമാണ്. നാലാമതൊരു ഡോക്ടർ നിങ്ങളോട് പറയുകയാണ് നിങ്ങൾക്ക് ഈ ഓപ്പറേഷൻ ആവശ്യമില്ല എന്ന് വെച്ചാൽ നിങ്ങളത് ചെയ്യണ്ട. വൈദ്യന്മാരുടെ വൈദ്യനായ ഈശോയാണ് ആ ഡോക്ടർ. ഇനി ആ ഓപ്പറേഷൻ്റെ ആവശ്യമില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. റിവ്യൂസ് നടക്കുന്നുണ്ടെങ്കിലും ഈ കുഞ്ഞ് വളരെയധികം വളരെയധികം തൊണ്ണൂറ് ശതമാനം മെച്ചപ്പെട്ടു. എട്ട് മാസമുള്ള ഒരു കുഞ്ഞിൻ്റെ എല്ലാ പൂർണ്ണ വളർച്ചയും ഈ കുഞ്ഞിന് ഉണ്ട് എന്ന് സർട്ടിഫൈ ചെയ്യുന്നു. നമുക്കതിൽ സന്തോഷിക്കാം. പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. ഓരോ കുഞ്ഞും ഓരോ ജീവനും വളരെ വിലയുള്ളതാണെന്ന് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നാം ഈ ദിവസങ്ങളിലൊക്കെ കേൾക്കുകയായിരുന്നു, ചിലപ്പോഴൊക്കെ ഒരാൾക്ക് വേണ്ടി ഒരാളെ രക്ഷിക്കണമെങ്കിൽ കോടികളുടെ രൂപ കൊടുത്താലേ അയാളുടെ ജീവന് വിലയുള്ളൂ. എത്രമാത്രം നാം വിലയുള്ളവരാണ്, കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. അതുപോലെ സോളമൻ്റെ വസ്ത്രത്തിൽ തുന്നിച്ചേർത്തിട്ടുള്ള അഴകുള്ള സാധനങ്ങളെക്കാളൊക്കെ വിലയുള്ളവരാണ് നമ്മൾ. വയലിലെ പൂവിനേക്കാൾ വിലയുള്ളവരാണ് എന്നൊക്കെ നമ്മൾ സുവിശേഷം ഈശോ നമ്മോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം നമ്മുടെ ഓരോ ജീവനും ഓരോ കുഞ്ഞും വിലപ്പെട്ടവരാണ്. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യാം. ഫ്രീഡ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാരുണ്യ പ്രവൃത്തികൾക്കും എല്ലാ നന്മ പ്രവൃത്തികൾക്കും നമുക്ക് ഈശോയോട് പറയാം, ഈശോയോട് നന്ദി പറയാം. ഫ്രീഡ ഒരു പരിശുദ്ധ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സുവിശേഷ വേലയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം പരിശുദ്ധ അമ്മ മൂന്ന് മാസത്തെ ഒരു സമയത്തിന് ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ് എലീശ പുണ്യവതിയുടെ അടുത്ത് ചെന്നത്. നമ്മുടെ ഉടമ്പടിയുടെ കാലഘട്ടം അതാണ്. ഉടമ്പടി കാലം മൂന്ന് മാസമാണ്. പരിശുദ്ധ അമ്മ വളരെ ശീഘ്രത്തിൽ പോയി എന്നാണ്, എലീശയുടെ അടുത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. ഞാനൊരു പിക്ചർ കണ്ടു, ഒരു പോർട്രേറ്റ് കണ്ടിട്ടുണ്ട്.
ഉള്ളവരിലേക്ക് എത്തിച്ചേരാനും അവരെയൊക്കെ അനുഗ്രഹിക്കാനും പ്രാർത്ഥിക്കുവാനും സൗഖ്യപ്പെടുത്താനും ഫ്രീഡയുടെ നല്ല സാക്ഷ്യത്തിനെ നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.